നമസ്കാരം. Kasaragod സ്വന്തം മകളെ വീട്ടിൽ പൂട്ടിയിട്ട് പീഡിപ്പിക്കുന്നുവെന്ന മകളുടെ ആരോപണങ്ങൾ നിഷേധിച്ച് CPM പ്രാദേശിക നേതാവും പിതാവുമായ PVBhaskaran. മകളെ ചികിത്സയ്ക്കായി വിദേശത്തേക്ക് കൊണ്ടുപോകാൻ പോലും തയ്യാറാണെന്നും പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. മകളുടെ ആരോപണങ്ങൾക്ക് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്നും അതുടൻ പുറത്തുവരുമെന്നും ഭാസ്കരൻ കൂട്ടിച്ചേർത്തു. മകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഉദുമയിലെ CPM നേതാവ് ഭാസ്കരന്റെ മകൾ സംഗീതയാണ് തന്നെ വീട്ടിൽ പൂട്ടിയിട്ട് പീഡിപ്പിക്കുന്നുവെന്നും മറ്റൊരു മതത്തിൽപ്പെട്ടയാളെ വിവാഹം കഴിക്കാൻ അനുവദിക്കുന്നില്ലെന്നും തന്റെ പണം തട്ടിയെടുക്കാൻ പിതാവും സഹോദരനും ശ്രമിക്കുന്നതായും ആരോപിച്ച് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തുവിട്ടത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ സംഗീതയുടെ അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഈ ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്ന് ഭാസ്കരൻ വ്യക്തമാക്കി. 2023-ലാണ് സംഗീതയ്ക്ക് സ്കൂട്ടർ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതെന്നും വിവാഹമോചിതയായ മകൾ തന്റെ മകനൊപ്പം വീട്ടിലാണ് താമസിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അപകടത്തെ തുടർന്ന് മാസങ്ങളോളം വിവിധ ആശുപത്രികളിൽ ചികിത്സ നൽകിയിട്ടും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. തുടർന്നാണ് നാഡി ചികിത്സ നടത്തുന്ന ഒരു വൈദ്യനെക്കുറിച്ച് അറിഞ്ഞതെന്നും ഇയാൾ സംഗീതയെ ചികിത്സിച്ചെങ്കിലും ആരോഗ്യനിലയിൽ മാറ്റമുണ്ടായില്ലെന്നും ഭാസ്കരൻ വിശദീകരിച്ചു. മകളുടെ അവകാശവാദങ്ങൾക്ക് വിരുദ്ധമായി ചികിത്സയ്ക്കായി ലക്ഷങ്ങൾ ചെലവഴിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. മകളുടെ ആരോഗ്യനില മെച്ചപ്പെടുത്താൻ എല്ലാ സഹായവും ചെയ്യാൻ തയ്യാറാണെന്നും എന്നാൽ ഇത്തരം വ്യാജ പ്രചരണങ്ങളിലൂടെ തന്നെ ദ്രോഹിക്കുന്നത് നീതീകരിക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. 2023-ലാണ് സ്കൂട്ടർ അപകടത്തിൽ ഏക മകൾ സംഗീതയ്ക്ക് സാരമായി പരിക്കേറ്റത്. വിവാഹമോചിതയായ സംഗീത 13 വയസ്സുള്ള മകനൊപ്പം എൻ്റെ വീട്ടിലാണ് താമസം. ജോലി സ്ഥലത്തേക്ക് പോകുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. തുടർന്ന് മംഗളൂരു, Kasaragod, കണ്ണൂർ ജില്ലകളിലെ വിവിധ ആശുപത്രികളിൽ മാസങ്ങളോളം ചികിത്സിച്ചു. നട്ടെല്ലിന് സാരമായി പരിക്കേറ്റതിനാൽ അരയ്ക്ക് താഴേക്ക് ചലനശേഷി തിരികെ കിട്ടാൻ സാധ്യതയില്ലെന്നാണ് വിദഗ്ധ ഡോക്ടർമാർ അറിയിച്ചത്. തുടർന്ന് പലയിടത്തും ആയുർവേദ ചികിത്സകൾ ഉൾപ്പെടെ നടത്തിയെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. തുടർന്നാണ് നാഡി ചികിത്സ നടത്തുന്ന തൃക്കരിപ്പൂർ സ്വദേശിയായ വൈദ്യനെക്കുറിച്ച് സുഹൃത്ത് വഴി അറിഞ്ഞത്. അയാളെ ബന്ധപ്പെട്ടപ്പോൾ ചികിത്സിച്ച് ഭേദമാക്കാമെന്ന് ഉറപ്പ് ലഭിച്ചു. 2 മാസത്തോളം ഇയാൾ വീട്ടിൽ താമസിച്ച് സംഗീതയെ ചികിത്സിച്ചിരുന്നു. തുടർന്ന് തൃക്കരിപ്പൂരിലെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി ചികിത്സിക്കുകയും ചെയ്തു. ചികിത്സയ്ക്കെന്ന പേരിൽ 4 ലക്ഷത്തോളം രൂപയും ഉപകരണങ്ങൾ വാങ്ങാനെന്ന പേരിൽ 1 ലക്ഷം രൂപയും ഇയാൾ കൈപ്പറ്റി. എന്നാൽ സംഗീതയുടെ ആരോഗ്യനിലയിൽ മാറ്റമുണ്ടായില്ല. ഇതോടെ സംഗീതയെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവന്നു. തുടർന്ന് ഇയാളെ വിവാഹം കഴിക്കണമെന്ന ആവശ്യമാണ് സംഗീത ഉന്നയിച്ചത്. ഇതിനു പിന്നാലെ ഇയാളുടെ സുഹൃത്ത് അർജുൻ ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തു. ശരിയായ ചികിത്സ നൽകുന്നില്ലെന്നും മറ്റും ആരോപിച്ചാണ് കേസ് ഫയൽ ചെയ്തത്. ഹൈക്കോടതി Kasaragod ലീഗൽ സർവീസ് അതോറിറ്റി ചെയർപേഴ്സണെ എൻ്റെ വീട്ടിലേക്ക് അയച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചു. സംഗീതയുടെയും കുട്ടിയുടെയും മൊഴി രേഖപ്പെടുത്തി ചെയർപേഴ്സൺ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതോടെ കേസിൽ കഴമ്പില്ലെന്ന് കോടതിക്ക് മനസ്സിലായി. തിരിച്ചടിയാകുമെന്ന് കണ്ടതോടെ അർജുൻ കേസ് പിൻവലിക്കുകയായിരുന്നു. വൈദ്യന് ഭാര്യയും 2 കുട്ടികളുമുണ്ട്. ചെലവിന് നൽകാത്തതിനാൽ ഭാര്യ ഇയാൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. വ്യാജ ചികിത്സ നൽകി പണം തട്ടിയെന്ന് ആരോപിച്ച് വൈദ്യനെതിരെ ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. ഇതിനിടെ ഇയാൾ പലതവണ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ എല്ലാം തുടർച്ചയായിട്ടാണ് ഇപ്പോഴത്തെ വീഡിയോ സന്ദേശം. ശരീരത്തിന്റെ 73% ചലനശേഷി നഷ്ടപ്പെട്ടയാളാണ് സംഗീത. മറ്റൊരാളുടെ സഹായമില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. അലോപ്പതിയും ആയുർവേദവും ഉൾപ്പെടെ എല്ലാ ചികിത്സയും പരീക്ഷിച്ചു. 50 ലക്ഷം രൂപയോളം ചികിത്സയ്ക്കായി ചെലവഴിച്ചു. എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുമെന്ന് എന്തെങ്കിലും ഉറപ്പ് കിട്ടിയാൽ വീടും സ്ഥലവും വിറ്റ് എവിടെ വേണമെങ്കിലും ചികിത്സിക്കാൻ കൊണ്ടുപോകാൻ തയ്യാറാണ്. ഇപ്പോൾ നടക്കുന്ന പ്രചാരണങ്ങൾ ഗൂഢലക്ഷ്യത്തോടുള്ളതാണെന്നും വരും ദിവസങ്ങളിൽ അത് പുറത്തു വരുമെന്നും ഭാസ്കരൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് സംഗീത SP-ക്കും കളക്ടർക്കും പരാതി നൽകിയത്. ഈ പരാതിക്ക് പിന്നാലെയാണ് സഹായം അഭ്യർത്ഥിച്ച യുവതിയുടെ വീഡിയോ സന്ദേശം പുറത്തു വന്നത്.
ആ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെ: വീട്ടിൽ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന എനിക്ക് ചികിത്സ നിഷേധിക്കുന്നു. സ്വത്ത് തട്ടിയെടുത്ത കുടുംബം ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിക്കുന്നു. എനിക്ക് ലഭിച്ച വിവാഹമോചന സെറ്റിൽമെന്റ് തുക പിതാവും സഹോദരനും ചേർന്ന് കൈക്കലാക്കി. അതിനുശേഷം ചികിത്സ പോലും കൃത്യമായി ലഭിക്കുന്നില്ല. ഇതര മതസ്ഥനായ യുവാവിനെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം അറിയിച്ചതോടെയാണ് ശാരീരികവും മാനസികവുമായ പീഡനം അതിരുകടന്നത്. തലയ്ക്ക് പലപ്പോഴായി അടിച്ചിട്ടുണ്ട്. പോയി ചാകാൻ പലതവണ ആവശ്യപ്പെട്ടു. കമ്മ്യൂണിസവും കാര്യങ്ങളുമെല്ലാം വീടിന് പുറത്ത് മതി, വീടിനകത്ത് അതൊന്നും നടക്കില്ല എന്നാണ് പിതാവ് പറഞ്ഞത്. പറയുന്നത് കേൾക്കാൻ തയ്യാറല്ലെങ്കിൽ കൊല്ലുമെന്നും അതിൽ നിന്ന് സുഖമായി ഊരിപ്പോരാനുള്ള കഴിവ് തനിക്കുണ്ട് എന്ന് പിതാവ് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നുമാണ് യുവതിയുടെ ആരോപണം.